കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയിലെ ഇ.ഡി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വ്യാവസായിക സംരംഭകത്വ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Government ITI college principal Anila MK. പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ജോലി ഉറപ്പുവരുത്തുക, അതോടൊപ്പം സ്വന്തമായി വ്യവസായം ആരംഭിക്കുന്നതിനായി അവരെ പ്രാപ്തരാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയിൽ വ്യവസായ സംരംഭകത്വ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾ ജോലിക്കായി അലയേണ്ട സാഹചര്യത്തിൽ നിന്നും സ്വന്തമായി വ്യവസായം തുടങ്ങാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി പ്രത്യേക ക്ലാസുകളും സെമിനാറിന്റെ ഭാഗമായി നടന്നു. പരിപാടി ITI college principal Anila MK. ഉദ്ഘാടനം ചെയ്തു.
പഠിച്ച് ഏതെല്ലാം രീതിയിൽ നമുക്ക് അറിവ് നമ്മുടെ സ്കില്ലിന് കൂടെ കൂടെ കൂട്ടി കൊണ്ടുപോകാൻ പറ്റുന്ന എന്തെല്ലാം അറിവ് എവിടുന്നെല്ലാം ലഭ്യമാകുമോ അവിടെയെല്ലാം നമ്മൾ പോയി അത് സ്വായത്തമാക്കുകയും നമ്മൾ തനിയെ എന്ത് ചെയ്യണം, ഒരു ഓണ്ടർപ്രണർ ആവണം എന്ന് പറഞ്ഞാൽ ഒരു വ്യവസായം നമ്മൾ തന്നെ തുടങ്ങുക, നമ്മുടെ കീഴിൽ കുറച്ച് പേരെ ജോലി ചെയ്യിക്കുക.
യോഗത്തിൽ ഗ്രൂപ്പ് ഇൻസ്ട്രക്ടർ പി.സി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇ.ഡി ക്ലബ്ബ് കോർഡിനേറ്റർ മനോജ് മോഹൻ, ഉപജില്ലാ വ്യവസായ officer Bijeesh MP., staff secretary Milan Das, trainee counsellor adviser Anilkumar, group instructor Joseph PM., Vinod Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Kattappana.